തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷയിൽ B M S union sticker പതിച്ചതിന് എസ് എച്ച് ഒയുടെ പ്രതികാര നടപടി. KILIMANOOR എസ് എച്ച് ഒ ജയനാണ് സ്റ്റിക്കർ ഒട്ടിച്ചതിന്റെ പേരിൽ അനധികൃതമായി പോലീസ് സ്റ്റേഷനിൽ ഓട്ടോകൾ തടഞ്ഞു വച്ചിരിക്കുന്നത്. നിയമപരമായ പ്രശ്നങ്ങളില്ലെങ്കിലും ബി എം എസിന്റെ സ്റ്റിക്കർ ഒട്ടിക്കേണ്ട എന്നാണ് എസ് എച്ച് ഒയുടെ വാദം.
സാർ നമസ്കാരം, ഞാൻ Janam T വിന്ന് വിളിക്കുവാണേ.
ഹലോ, എവിടുന്നാ? Janam T വിയോ?
Janam T V, അതെ, റിപ്പോർട്ടറാണേ.
ആ, പറയണം.
അതെ, എനിക്ക് നമുക്കൊരു ഒരു കാര്യം അന്വേഷിക്കാനായിരുന്നു. ഒരു മൂന്ന് ഓട്ടോറിക്ഷ അവിടെ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു എന്ന് പറഞ്ഞ പേരിൽ പിടിച്ചിട്ടേക്കുവാണ്. അപ്പോ എന്താണ് അതിന്റെ നിയമപ്രശ്നം?
ആ,
അത് നമുക്കൊരു വാർത്ത പോലെ കിട്ടിയായിരുന്നു.
അല്ല, നിയമപ്രശ്നമൊന്നുമല്ല. അത് ഈ B M S എന്നും പറഞ്ഞ അതവര് സ്റ്റിക്കർ ഒട്ടിച്ച് ഓടും. അങ്ങനെ അങ്ങനെ ഓടാൻ ബസ് അങ്ങനെ ഓടാണ്ട കാര്യമില്ല. വേറെ വേറെ ആരും അങ്ങനെ ഓടുന്നില്ല.
B M S എന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് ഓടുന്നോണ്ടാണോ?
ആ, അതുകൊണ്ട് അത് വേറെ ആരും അങ്ങനെ ഓടുന്നില്ല. ഒരു ടീം മാത്രം അങ്ങനെ ഓടുന്നാൽ ശരിയല്ല. പിന്നെ മറ്റു പലരും അങ്ങനെ ഓടും, അതൊരു ശരിയാവത്തില്ല.
ഓ, അതുകൊണ്ടാണല്ലേ.
രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, എസ് എച്ച് ഒയുടെ പ്രതികാര നടപടി എന്താണ് നിലവിലെ സാഹചര്യം?
ഇപ്പോഴും ഓട്ടോകൾ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ഒരു തിട്ടൂര വാക്കുകൾ ഈ KILIMANOOR എസ് എച്ച് ഒ ജയന്റേതാണ്. കാരണം ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ഓട്ടോകൾ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു പോലീസ്. ഈ സ്റ്റിക്കർ, അതായത് ബി എം എസിന്റെ സ്റ്റിക്കർ ഓട്ടോയിൽ പതിപ്പിക്കേണ്ട എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അതിനുശേഷം ഈ ഓട്ടോകൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടു
സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും തിരുവനന്തപുരത്തിന്റെ മിക്ക ഇടങ്ങളിലും നമ്മൾ ഓട്ടോ വിളിക്കുന്ന സമയത്ത് ഇടത് വലത് മുന്നണികൾ കൃത്യമായി തന്നെ ഏത് തൊഴിലാളി സംഘടനയിലാണ് അത്തരത്തിൽ സ്റ്റിക്കർ പതിപ്പിക്കുന്നത് പതിവാണ്. അതിന് നിയമപരമായി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നില്ല. ആ ആ ഒരു സാഹചര്യത്തിലാണ് നിയമപരമായി യാതൊരു പ്രശ്നങ്ങളില്ല എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ബി എം എസിന്റെ സ്റ്റിക്കർ പതിപ്പിച്ചു എന്നുള്ള പേരിൽ ഈ എസ് എച്ച് ഒ ഈ ഒരു തിട്ടൂരം കാണിച്ചിരിക്കുന്നത്, ഈ ഓട്ടോകൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ആ ഓട്ടോ സ്റ്റാൻഡിൽ ഈ ഒരു ഓട്ടോ പിടിച്ചെടുത്തത് സ്ത്രീകൾ അടക്കമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. നമുക്കറിയാം, ആണുങ്ങൾ മാത്രമല്ല ഓട്ടോ ഓടിക്കുന്നത്, ഇപ്പോൾ സ്ത്രീകളും ഓട്ടോ ഓടിക്കാറുണ്ട്. അതിൽ പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ ഓട്ടോ ഓടിക്കുന്നുണ്ട്. അവരുടെ ഓട്ടോയും ഇതേ രീതിയിൽ തന്നെ കസ്റ്റഡിയിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. അവർ പറയുന്നൊരു കാര്യം, ഈ ഓട്ടോ ഓടിച്ചതിന് ശേഷമാണ് അന്നന്നത്തെ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാവിലെ ഒൻപത് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയിലാണ് ഈ ഒരു പോലീസുകാർ ഈ ഓട്ടോകൾ കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം വൈകുന്നേരത്ത് ഇപ്പോൾ എട്ട് മണിയായിട്ടും ഇതുവരെയും ആ ഓട്ടോകൾ വിട്ടു നൽകാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് എസ് എച്ച് ഒ ജയനെ നമ്മൾ സമീപി അദ്ദേഹവുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് സ്റ്റിക്കർ പതിച്ച് ഓടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മറുപടി. ഇപ്പോൾ സാധാരണയായി സ്റ്റിക്കർ പതിപ്പിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള വിഷയമാണ്. B M എസിന്റെ STICKER പതിപ്പിച്ചതാണോ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അത്തരത്തിൽ STICKER പതിപ്പിക്കേണ്ട കാര്യമൊന്നും നിലനിൽക്കുന്നില്ല, അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതാണ് മറുപടി. നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അത്തരത്തിൽ നിയമപ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം അഹങ്കാരത്തോടു കൂടി മറുപടി നൽകിയത്. ഏതായാലും ഇപ്പോഴും ആ ഓട്ടോകൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയപരമായി, അതായത് ഇടത് മുന്നണിയുടെ ഇടത് മുന്നണിയോട് അനുഭാവമുള്ള എസ് എച്ച് ഒയുടെ ഒരു തിട്ടൂരമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ അവർ ഓരോ ദിവസവും ജോലി ചെയ്യുന്നത് തന്നെ ഈ ഒരു ഓട്ടോ ഓടിച്ച് അതിൽ നിന്നാണ് നിത്യച്ചെലവുകൾ പോരുന്നത്. അവിടെയാണ് ഈ ഓട്ടോകൾ, അതും മണിക്കൂറുകളോളം രാവിലെ ഒൻപത് മണിക്ക് കസ്റ്റഡിയിലെടുത്ത ഓട്ടോകളാണ് ഇപ്പോഴും അതേ രീതിയിൽ വൈകുന്നേരമായിട്ടും വിട്ടു നൽകാതെ പിടിച്ചു വെച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, രശ്മി കാർത്തികയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.